പി സി ജോർജ രക്ഷപ്പെടുക. കേരള രാഷ്ട്രീയത്തിൽ ഇത്തരം അപഹാസ്യനും വിശ്വസിക്കാൻ കൊള്ളാത്തവനും നിലപാടില്ലാത്തവനും ചൊവ്വില്ലാത്തവനുമായ
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ടാട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
നിലപാടില്ലാത്തവനും.
ചന്ദ്ര
ബാമോനെ ബാ, ചന്ദ്രേട്ടൻ പൊറോട്ടയും ഇറച്ചിയൊക്കെ തിന്നാ ക്ഷീണത്തിൽ അങ്ങനെ ഇരുന്നപ്പോ മയങ്ങിപ്പോയതാണ്.
ചരിത്രം ഇത്രയും ഒരു ദുരവാ ദരിദ്രവാസിയിലും നിലപാടില്ലാത്തവനും പക്ഷമില്ലാത്ത പക്ഷമായി വന്ന് ഇപ്പൊ പക്ഷമെല്ലാം ചിറകെല്ലാം കളഞ്ഞ് ലയിച്ചു നിൽക്കുന്ന ഒരാളാണ് പി സി ജോർജ്.
ഇങ്ങോട്ട് കയറി വരിക, തന്നെ ഒന്ന് കാണട്ടെ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
വയ്യ, അങ്ങോട്ട് വന്ന ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ.
ചരിത്രം ഇത്രയും ഒരു ദുരവാ ദരിദ്രവാസിയിലും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ. മതി മതി, ഇനി മൊത്തത്തിലൊന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി.
നിങ്ങളൊന്ന് ആലോചിച്ചു, കേരള രാഷ്ട്രീയത്തിൽ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ ആളാണ് അദ്ദേഹം.
നിനക്ക് വേണ്ടിയും അതുണ്ടാവും, നിനക്ക് വേണ്ടിയും ഉണ്ടാവും. ലഹള നടത്താനും കല്ലെറിയാനും കടകൾ അടപ്പിക്കാനും കഴുതകളെന്ന് നീയൊക്കെ പരിഹസിക്കുന്ന ജനങ്ങളെ വഴിയിൽ തടയാനും വണ്ടി കത്തിക്കാനും കണ്ണടിച്ച് പൊട്ടിക്കാനും പോകുന്ന നെറികെട്ട ആൾക്കൂട്ടം.
കേരള രാഷ്ട്രീയത്തിൽ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ ആളാണ് അദ്ദേഹം.
പി സി ജോർജിന്റെ പേരിന്റെ ഇനീഷ്യലിന്റെ ഫുൾ ഫോം അത് ഞാനല്ല പറഞ്ഞത്, ഒരു സമുദായ സംഘടനയുടെ നേതാവ് പരസ്യമായി പ്രസംഗിച്ചത് പി സി ജോർജിനെ പരമചെറ്റ എന്ന് വിളിച്ചിട്ടാണ്.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, താഴെ.
ജനപക്ഷം എന്ന പാർട്ടി വളരെ വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരിക്കുന്നത് ബി ജെ പിയോടൊപ്പം പോവുക എന്ന് തന്നെയാണ്.
പി സി ജോർജ രക്ഷപ്പെടുക ഇതുപോലെ ഒരു രക്ഷയില്ലാത്ത ഒരാളാരാണ് കേരള രാഷ്ട്രീയത്തിൽ ഇത്തരം അപഹാസ്യനും വിശ്വസിക്കാൻ കൊള്ളാത്തവനും നിലപാടില്ലാത്തവനും ചൊവ്വില്ലാത്തവനുമായ
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
എൽ ഡി എഫിൽ ചെന്നു, യു ഡി എഫിൽ ചെന്നു, അങ്ങനെ ചെല്ലാനൊരു സ്ഥലവുമില്ല. ആർക്കും അദ്ദേഹത്തിന് വേണ്ടാന്ന് വന്നപ്പോൾ അവസാനം എന്നും തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി എടുക്ക ചെന്നു.
ആ ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്നാൽ അദ്ദേഹത്തിന്റെ ദയനീയ പരാജയം കേരള ചരിത്രത്തിൽ നിന്നിട്ട് പരാജയപ്പെട്ട ഒരു വലിയൊരു ചരിത്ര പുരുഷൻ എന്ന് ചരിത്രം എഴുതാവുന്ന ഒരു പി സി ജോർജായി അദ്ദേഹം മാറും.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.